വീണ്ടും ലഹരി മരുന്ന് വേട്ട. Paravur മാഞ്ഞാലിയിൽ കാറിൽ കടത്തിയ മുപ്പത്തിയേഴ് ഗ്രാം എം ഡി എം എയും ഇരുപത് ഇരുപത് ഗ്രാം കഞ്ചാവും പിടിച്ചെടുത്തു. സംഭവത്തിൽ പറവൂർ സ്വദേശികളായ നാല് യുവാക്കൾ അറസ്റ്റിലായി. ഇതോടൊപ്പം ബൈക്കിൽ സഞ്ചരിച്ച് എം ഡി എം എ കച്ചവടം നടത്തിയിരുന്ന രണ്ട് യുവാക്കൾ മരടിലും പിടിയിലായിട്ടുണ്ട്. Erattupetta സ്വദേശികളാണ് പിടിയിലായിരിക്കുന്നത്. നവമി ദിനേശ് ചേരുന്ന വിവരങ്ങളുമായി. നവമി, ഇന്നലെ രണ്ടിടത്ത് ലഹരി വേട്ട ഉണ്ടായി. ഇന്നും വീണ്ടും ഇതേ രീതിയിൽ തന്നെ സംഭവങ്ങൾ ഉണ്ടാകുന്നു. അടിക്കടി ഈ kochi നഗരത്തിൽ മാത്രം ഇതേ രീതിയിൽ, അതും എം ഡി എം എയുമായി ലഹരി സംഘങ്ങൾ പിടിയിലാകുന്നു. എവിടെ നിന്നാണ് ഇവർ ലഹരി എത്തിച്ചതെന്ന് പോലീസിന് വ്യക്തമായിട്ടുണ്ടോ?
ടോം, കഴിഞ്ഞ രണ്ട് ദിവസങ്ങളിലായി ലഹരി വിരുദ്ധ ദിനത്തോടനുബന്ധിച്ച് വലിയ രീതിയിൽ വ്യാപകമായിട്ടുള്ളൊരു ലഹരി വേട്ടയിലേക്ക് തന്നെയാണ് ആലുവ പോലീസ് നീങ്ങിയിരിക്കുന്നത്. ഇതിന്റെ ഭാഗമായി ഇന്നലെയും ഇന്നുമായി സജീവമായി തന്നെ ഈ ലഹരി വേട്ട നടത്തിയിരുന്നു. ഇതിന്റെ ഭാഗമായാണ് ഇന്നലെ മരട് പ്രദേശത്ത് നിന്ന് മരട് ദേശത്ത് പെട്രോൾ പമ്പിൽ വെച്ച് ബൈക്കിൽ സഞ്ചരിച്ച യുവാക്കൾ പെട്രോൾ അടിക്കാൻ എത്തിയപ്പോഴാണ് ഈ എം ഡി എം എ ഈ ബൈക്കിൽ നിന്നും പിടികൂടിയത്. ഇവർ സ്ഥിരമായി കോളേജ്, സ്കൂൾ കേന്ദ്രീകരിച്ച് വിദ്യാർത്ഥികൾക്ക് ലഹരി നൽകുന്നവരാണെന്നും അന്വേഷണ സംഘത്തിന് മനസ്സിലാകുകയും ചെയ്തു. പ്രധാനമായും ഇവർ ബാംഗ്ലൂർ ഒപ്പം ഡൽഹി പോലുള്ള പ്രദേശങ്ങളിൽ നിന്നുമാണ് ലഹരി നാട്ടിലേക്ക് എത്തിച്ച് കൊച്ചിയിലേക്ക് എത്തിച്ച് വിദ്യാർത്ഥികൾക്കും യുവാക്കൾക്കും നൽകുന്നത്. ഈ പോലീസിന് ലഭിച്ച രഹസ്യ വിവരത്തെ തുടർന്ന് നടത്തിയ പരിശോധനയിലായിരുന്നു ഈ രണ്ട് യുവാക്കളെയും അറസ്റ്റ് ചെയ്യുന്നത്. മറ്റൊന്ന്, പറവൂർ മാഞ്ഞാലിയിൽ പാലത്തിന് അടുത്ത് നിർത്തിയിട്ടിരുന്ന സ്വിഫ്റ്റ് കാറിൽ കടത്തിയിരുന്ന ലഹരി മരുന്നുകൾ പിടികൂടി. അതിൽ ഏകദേശം മുപ്പത്തിയേഴ് പോയിന്റ് എട്ട് രണ്ട് ഗ്രാം എം ഡി എം എയും ഇരുപത്തി ഒന്ന് ഗ്രാം കഞ്ചാവുമായിട്ടാണ് പറവൂർ സ്വദേശികളായ ശ്രാവൺ, മുബാറക്, ഹുസൈൻ എന്നിവരെയും പോലീസ് പിടിയിലായ പോലീസിന്റെ പിടിയിലായത്. ഇവർ പ്രധാനമായും മാഞ്ഞാലി, പറവൂർ ഭാഗങ്ങൾ കേന്ദ്രീകരിച്ചുള്ള കോളേജുകളെയും കോളേജിലെ കോളേജുകളിലെയും ഒപ്പം വിദ്യാർത്ഥികളെയും യുവാക്കളെയും യുവതികളെയും കേന്ദ്രീകരിച്ചാണ് ഇവർ ലഹരി പ്രധാനമായും വിൽക്കുന്നത്. ഇപ്പോൾ പിടിയിലാകിയത് ഇതിലെ കണ്ണികൾ മാത്രമാണ്. പക്ഷേ പ്രധാനപ്പെട്ട ആളുകൾ ആരാണ് ഇവർക്ക് ലഹരി നൽകുന്നത്, ഇവർ മറ്റാർക്കൊക്കെയാണ് ലഹരി വിൽക്കുന്നത് എന്നടക്കമുള്ള കാര്യങ്ങളും അന്വേഷണ സംഘത്തിന് ഇനി കണ്ടുപിടിക്കേണ്ടതുണ്ട്. ടോം.
Kochiയിൽ നിന്നും നവമി ദിനേശാണ് വിവരങ്ങൾ നൽകിയത്. നവമി സൂചിപ്പിച്ചതുപോലെ പോലീസും എക്സൈസും ലഹരി സംഘങ്ങളെ പൂട്ടാൻ ഉറച്ചു തന്നെ വിവിധയിടങ്ങളിൽ പരിശോധന നടത്തുന്നുണ്ട്. മാഞ്ഞാലിയിലും മരടിലും ലഹരി വേട്ട നടത്തിയത് എക്സൈസ് ആണ്. വരും ദിവസങ്ങളിൽ പരിശോധന ഉണ്ടാകുമെന്നാണ് എക്സൈസും പോലീസും വ്യക്തമാക്കുന്നത്. സ്പോട്ട് ലൈവ് പൂർണ്ണമാകും.